നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് രാവിലെയും ദൈവവചനവുമായി നിങ്ങളുടെ അടുക്കൽ കടന്നു വരാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രി കണ്ട പലരും ഈ പകൽ കാണാൻ കഴിയാതെ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. പല പ്രിയപ്പെട്ടവരും ആശുപത്രി കിടക്കയിലാണ്, ഐ സിയുലും അതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നു. ഒത്തിരി കുടുംബങ്ങളിൽ പ്രതി പ്രതിസന്ധികൾ, വേദനകൾ തളം കെട്ടി നിൽക്കുന്നു. എങ്കിലും ഒരു ദിവസം കൂടെ ആരോഗ്യത്തോടും ബലത്തോടും കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ ഈ പുതിയ പ്രഭാതം ദൈവം നമുക്ക് നൽകിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തിനൊരായിരം നന്ദി അർപ്പിക്കുക. നിങ്ങളെല്ലാവരെയും കർത്താവ് അധികമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി വലുത് ചെയ്യട്ടെ. പരാജയങ്ങൾ വിജയമാക്കി തീർക്കട്ടെ. സങ്കടങ്ങൾ സന്തോഷമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന ദൈവവചനം എന്ന് പറയുന്നത് അമ്പത്തിയാറാം സങ്കീർത്തനം മൂന്നാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു സങ്കീർത്തനക്കാരനെയാണ് നമ്മളിവിടെ വ്യക്തമായി കാണുന്നത്. എപ്പോഴാണ് യഹോവയിൽ ആശ്രയിക്കുന്നത്? അദ്ദേഹം ഭയം വരുമ്പോൾ. ഭയപ്പെടാനുള്ള കാരണം തൻ്റെ മുമ്പിൽ കിടപ്പുണ്ട്. പ്രതിസന്ധികൾ തൻ്റെ മുമ്പിൽ കിടപ്പുണ്ട്. ഒന്നാം വാക്യം രണ്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് എഴുതപ്പെട്ടിരിക്കുന്നത്: ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, മനുഷ്യർ എന്നെ വിഴുങ്ങുവാൻ പോകുന്നു. അപ്പം ഈ ഭക്തനെ മനുഷ്യർ എന്ത് ചെയ്യാൻ പോവുക? വിഴുങ്ങുവാൻ പോവുക എന്ന് പറഞ്ഞാൽ വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കുക. അവർ ഇടവിടാതെ പൊരുതുന്നു. നോക്കുക, മനുഷ്യർ വിഴുങ്ങുവാൻ പോകുന്നു, ഇടവിടാതെ അവരോട് പൊരുതുന്നു എന്ന് പറഞ്ഞാൽ നിരന്തരം അവരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക, അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുക, വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക, പരിഹസിച്ചു കൊണ്ടിരിക്കുക, കഷ്ടതയെ കൂടെ അവരെ ഞെരുക്കിക്കൊണ്ടിരിക്കുക. ശത്രുക്കൾ ഇടവിടാതെ വിഴുങ്ങുവാനും ഭാവിക്കുമ്പോൾ ഗർവത്തോടെ പൊരുതുവാൻ നോക്കുമ്പോൾ ഭക്തൻ പറയുകയാണ്, ഞാൻ ഭയപ്പെടുന്ന നാളിൽ.
മനുഷ്യരെന്നെ വിഴുങ്ങുവാൻ വരുമ്പോൾ, ഭയപ്പെടുത്താൻ വരുമ്പോൾ, എന്നെ ഞെരുക്കുമ്പോൾ എനിക്കെന്തോ ഉണ്ടാവും? സ്വാഭാവികമായി ഒരു ഭയം ഉണ്ടാകും. ആ ഭയത്തിൻ്റെ മുമ്പിൽ ഈ ഭക്തൻ തകരുകയല്ല ചെയ്യുന്നത്. എന്നാൽ മനുഷ്യരെന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, എൻ്റെ വീട്ടുകാർ, നാട്ടുകാർ, കൂട്ടുകാരൊക്കെ എന്നോട് ഇങ്ങനെ പെരുമാറിയല്ലോ, അവർ എന്നെ വല്ലാതെ ഞെരുക്കുന്നല്ലോ, എന്നെ ഭയപ്പെടുത്തുന്നല്ലോ, എന്നോട് പൊരുതുന്നല്ലോ, എനിക്കിനി ജീവിക്കണ്ട, ഞാൻ മരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അല്പം കയറിനോ അല്പം കുരുടാനോ തൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരാളെ അല്ല കാണുന്നത്. ഇന്ന് രാവിലെ ദൈവസന്നിധിയിൽ ഞാൻ നിങ്ങളോട് പറയാം, ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വരാം, കഷ്ടതകൾ വരാം. മനുഷ്യരെല്ലാവരും എല്ലാം നല്ല വാക്കുകളും നല്ല കാര്യങ്ങളും നിന്നോട് പറഞ്ഞെന്ന് വരത്തില്ല. പൊരുതുന്നവർ കാണും, അസൂയുള്ളവർ കാണും, വിഴുങ്ങുവാൻ വരുന്നവർ കാണും, പൊരുതാൻ വരുന്നവർ കാണും. നോക്കുക, ഗർവത്തോടെ നശിപ്പിക്കുവാൻ വരുന്നവർ കാണും. ഈ ഭൂമി അങ്ങനെയാണ്, ഈ സാഹചര്യം അങ്ങനെയാണ്, ഈ മനുഷ്യരങ്ങനെയാണ്. എന്നാൽ ഒരു ദൈവ പൈതലായ ഞാനും നീയും ഇതിൻ്റെ മുമ്പിൽ തളർന്നു പോകരുത്, ഇതിൻ്റെ മുമ്പിൽ ക്ഷീണിച്ചു പോകരുത്. എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ് ജീവിതം മതിയെന്ന് വെക്കരുത്. പകരം എന്ത് ചെയ്യണം? യഹോവയിൽ ആശ്രയിക്കണം, യഹോവയിൽ തന്നെ ശരണം വാക്കണം. ഇവിടെ ഭക്തൻ പറയുകയാണ്, ഞാൻ ഭയപ്പെടുന്ന നാളിൽ. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്നത്തെ പ്രവചന ശബ്ദം ഞാൻ പറയുകയാണ്, നിങ്ങൾ ഏതെങ്കിലും വിഷയങ്ങളിൽ ഭയപ്പെടുന്നവരുണ്ടോ? ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്തായിരിക്കാം, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന കടഭാരങ്ങളെ ഓർത്തായിരിക്കാം, നിങ്ങളുടെ ജോലിയില്ലായ്മകളെ ഓർത്തായിരിക്കാം, നാളത്തെ ചില വിഷയങ്ങൾ ഓർത്തായിരിക്കാം, നിങ്ങൾ ഇന്നനുഭവിക്കുന്ന ചില വേദനകൾ, ശരീരത്തിൻ്റെ മനസ്സിൻ്റെ ചില വേദനകൾ, കഷ്ടതകൾ നിമിത്തമായിരിക്കാം നിങ്ങൾ ഭയപ്പെടുന്നത്. ഭയം മനുഷ്യനെ വല്ലാതെ മുറുകി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയപ്പെടുക, നാളെ എന്ത് സംഭവിക്കും, എന്തുടുക്കും, എന്ത് കഴിക്കും, എന്ത് കുടിക്കും എന്നതിനെക്കുറിച്ച് ഭയപ്പെടുകയാണ്. മക്കളുടെ വിവാഹം നടക്കുമോ? പ്രായം ഇത്രയായി, മുപ്പതും നാൽപ്പതും വയസ്സൊക്കെയായി, ഇനി എവിടുന്ന ഒരു ചെറുക്കനെ കണ്ടുപിടിക്കുക, ഇനി എവിടുന്ന ഒരു പെണ്ണിനെ കണ്ടുപിടിക്കുക, എൻ്റെ കുഞ്ഞിങ്ങനെ നിന്നു പോകുമോ? അപ്പൻ്റെ അമ്മയുടെ ഭയമാണ്. തുടങ്ങി വെച്ച വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയാതെ നിരാശപ്പെടുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരാൾ എന്നെ ഈ തിരുവല്ലയ്ക്കടുത്ത് എടത്വ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് തന്നെ വിളിച്ചു. ദേവദാസനെ, ഞങ്ങൾക്ക് വലിയ ഭയമാണ്. കാരണം ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വീട് പണി ആരംഭിച്ചതാണ്.
ആദ്യത്തെ ഗഡുവായ കുറച്ച് പൈസ ഞങ്ങൾക്ക് കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ പണി ആരംഭിച്ചു. ആ പണി ഏകദേശം രൂപമായി, ഒരു കുഴപ്പമില്ല. പക്ഷേ രണ്ടാമത്തെ പണം കൂടെ, ആ രണ്ടാമത് കിട്ടേണ്ട കൂടെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവിടം കൊണ്ട് ഞങ്ങളുടെ പണി സ്ലോ ആകാൻ തുടങ്ങി. പല ആവശ്യങ്ങൾ വേറെ വന്നു, പണമെല്ലാം തിരിച്ചു മറിച്ചു. ഇപ്പോൾ വീടിൻ്റെ പണി പൂർത്തിയാകുന്നില്ല. എന്തായി തീരും ബാങ്കിൻ്റെ മുമ്പിൽ, മനുഷ്യരുടെ മുമ്പിൽ, സമൂഹത്തിൽ ഞങ്ങൾ ഇനി എങ്ങനെ ആയിത്തീരും? പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്ന വീട്, അതിനകത്തൊന്ന് കയറി താമസിക്കാൻ പറ്റുമോ? ഭയപ്പെടുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം വിളിപ്പാനിടയായി. ഓരോരുത്തർക്കും ഓരോ നിലയിലുള്ള ഭയങ്ങളാണ്. ഒരു വ്യക്തി പറഞ്ഞത് ഇങ്ങനെയാ, കഴിഞ്ഞ കോവിഡ് കാലത്ത് നഷ്ടപ്പെട്ടു പോയ ജോലിയാണ്. കോവിഡിൻ്റെ മുമ്പ് നല്ല ജോലിയായിരുന്നു, നല്ല വരുമാനം ഉണ്ടായിരുന്നു. പക്ഷെ കമ്പനി പിരിച്ചുവിട്ടു, ഒത്തിരി പേരെ വെട്ടിക്കുറച്ചു. ആ കൂട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ ജോലിയും കൂടെ നഷ്ടമായി. അദ്ദേഹം തിരിച്ച് നാട്ടിൽ വന്നു. ഇപ്പോൾ ഭാര്യയോടും കുഞ്ഞുങ്ങളോടും കൂടെ ജീവിക്കുകയാണ്. ഇപ്പോൾ കോവിഡ് വന്നിട്ട് എത്ര വർഷമായി? ഇത്രയും വർഷമായി താന് ഒരു ജോലി അന്വേഷിക്കുക, പക്ഷെ ജോലി കിട്ടുന്നില്ല. കോവിഡ് കാല കോവിഡിന് മുമ്പ് ജോലി ഉള്ളത് കൊണ്ട്, ഒരു വരുമാനം ഉള്ളത് കൊണ്ട് ബാങ്കിൽ നിന്ന് മുമ്പ് പറഞ്ഞതുപോലെ ലോൺ എടുത്തൊരു ഭവനം പണിതു, വാഹനം വാങ്ങിച്ചു, മകളെ കല്യാണം കഴിപ്പിച്ചയച്ചു. ഈ ബാധ്യതകളെല്ലാം ഈ മകൻ്റെ മേൽ കിടക്കുകയാണ്, ഈ അപ്പൻ്റെ മേൽ കിടക്കുകയാണ്. പക്ഷേ ജോലിയില്ലാത്തത് കൊണ്ട് ഇതെല്ലാം മുടങ്ങി. എന്നോട് പറഞ്ഞത് ഇങ്ങനെയാ, ഒരു മാസം അറുപതിനായിരം രൂപ ഞാൻ കണ്ടെത്തണം. എന്തിനാണെന്നറിയാമോ? ബാങ്കിൻ്റെ പലിശ അടയ്ക്കാൻ വേണ്ടി. ഭയപ്പെടുകയാണ്, എങ്ങനെയായിത്തീരും? കൊതിച്ച് ഉണ്ടാക്കിയ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ വീട് നഷ്ടമായി പോകുമോ? കടം കയറുമോ? ജപ്തി നോട്ടീസ് വരുമോ? അറിയത്തില്ല. പലവിധമായ ഭാരം ആ മനുഷ്യൻ സഹിക്കുക എന്നതുപോലെ ഒട്ടനവധി ഭാരം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. എന്നാൽ ഇന്ന് പകൽ ഇങ്ങനെയുള്ള പ്രിയപ്പെട്ടവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടുന്ന നാളിൽ നിങ്ങൾ മനുഷ്യരിൽ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരെ നിങ്ങൾ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരിൽ നിങ്ങൾ ആശ്രയിക്കരുത്. വചനം ഇങ്ങനെ പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല. ആരുടെ മുഖം? ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ഒരാളുടെ മുഖം ഈ ഭൂമിയിൽ ലജ്ജിച്ചു പോകില്ല. തക്ക സമയം ദൈവം ഏലിയാവിന് കാക്കയെ കൊണ്ട് ആഹാരം കൊടുപ്പിച്ചതുപോലെ, തോട്ടിലെ വെള്ളം കൊടുത്തതുപോലെ, സാരാഫത്ത് ഒരുക്കിയതുപോലെ നിങ്ങൾക്കു വേണ്ടിയും ഒരുക്കുവാൻ കരുതുവാൻ എൻ്റെ ദൈവം ഇന്നും ജീവിക്കുന്നു.
അതുകൊണ്ട് തകർച്ചയുടെ മുമ്പിൽ, ഭാരങ്ങളുടെ മുമ്പിൽ ഞാൻ തകർന്നല്ലോ, നശിച്ചല്ലോ എന്ന ചിന്തയിൽ നിങ്ങൾ ഒടുങ്ങിപ്പോകാതെ ഇന്ന് രാവിലെ നിങ്ങൾ ഈ സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ നിങ്ങളും ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് ഈ രാവിലെ ഇങ്ങനെ പറ, ഞാൻ ഭയപ്പെടുന്ന നാളിൽ യഹോവയിൽ ആശ്രയിക്കും. ഞാൻ ഭയപ്പെടുമ്പോൾ, എൻ്റെ മനസ്സ് ഭയമുണ്ടാകുമ്പോൾ, ഭയം കൊണ്ട് എൻ്റെ കണ്ണ് നിറയുമ്പോൾ, എൻ്റെ മാനസിക നിലകൾ തെറ്റുന്നത് പോലെ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ യഹോവയിൽ ഞാൻ ആനന്ദിക്കും, യഹോവയിൽ ഞാൻ ആശ്രയിക്കും. അങ്ങനെ പറയാൻ ധൈര്യമുള്ള എത്ര പേരുണ്ട്? അവരുടെ ജീവിതത്തിൽ ദൈവം ഇന്ന് പകൽ അത്ഭുതം ചെയ്യാൻ പോകുകയാണ്. യഹോവയിൽ ആശ്രയിച്ചാലുള്ള ഗുണമെന്താ? ഇവിടെ ഭക്തൻ പറയുകയാണ്, ഞാൻ യഹോവയിൽ എന്ത് ചെയ്യും? ആശ്രയിക്കും. ഈ സന്ദേശം കേൾക്കണേ, ഇത് നിങ്ങൾക്കുള്ള ദൈവിക ദൂത. ഈ സമയം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം കൂടെ എഴുതിയിട്ടോ. ഇത് കഴിയുമ്പോൾ എൻ്റെ പേഴ്സണൽ പ്രാർത്ഥനയിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം എഴുതിയിടുക. യഹോവയിൽ ആശ്രയിച്ചാൽ, യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന് എന്താണ് നേട്ടമുണ്ടാകുന്നത്? എന്താണ് മറുപടി ലഭിക്കുന്നത്? ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ആധാരമായി ആവർത്തന പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യമാണ്. വേഗത്തിൽ ചില വാക്യങ്ങൾ ഞാൻ പറയാം. ആറാമത്തെ വാക്യം, ബലവും ധൈര്യവുമുള്ളവരായിരിപ്പീൻ, അവരെ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോടുകൂടെ പൊരുതും, അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. യഹോവയിൽ ആശ്രയിച്ചാൽ ഉള്ള ഒന്നാമത്തെ ഉപകാരം, ദൈവത്തിൽ നിന്ന് സംഭവിക്കുന്ന അനുഗ്രഹം എന്താണ്? അവിടെ വ്യക്തതയോടുകൂടെ പറയുന്നു, യഹോവ നിങ്ങളെ കൈവിടുകയില്ല. എപ്പോൾ? പ്രതികൂലം നിങ്ങൾക്ക് നേരെ വരുമ്പോൾ, ചില വ്യക്തികൾ നിങ്ങൾക്കെതിരെ നിൽക്കുമ്പോൾ, നിങ്ങളുടെ നാശം കാണാൻ, നിൻ്റെ കുടുംബം തകരുന്നത് കാണാൻ, നിൻ്റെ കുഞ്ഞുങ്ങൾ തകർന്നു പോകുന്നതും വഴിതെറ്റുന്നതും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ മുമ്പിൽ ആത്മസാന്നിധ്യം അനുഭവിക്കുന്ന ദൈവമക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ദൂത് പറയാം, നീ അവരെ എന്ത് ചെയ്യരുത്? പേടിക്കരുത്, ഭ്രമിക്കരുത്. നിങ്ങൾക്ക് നേരെ ആരെങ്കിലും നിന്ന് വാടകോരി നിങ്ങളെ തകർക്കുവാൻ നോക്കുമ്പോൾ, നിങ്ങൾക്ക് എതിരെ നിന്ന് യുദ്ധം ചെയ്യുവാൻ വാളും പരിചയുമായി എഴുന്നേറ്റ് വരുമ്പോൾ, വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ എഴുത്തുകൊണ്ടോ പ്രസംഗം കൊണ്ടോ നിങ്ങൾക്കെതിരെ ആരെങ്കിലും എഴുന്നേറ്റാൽ നിങ്ങൾ വചനത്തിൽ ഇന്ന് പകൽ പറയുകയാ, അവരെ നിങ്ങൾ എന്ത് ചെയ്യരുത്? പേടിക്കരുത്, ഭ്രമിക്കരുത്. നിന്റെ ദൈവമായ യഹോവ നിന്നെ കൂടെ നിന്ന് പൊരുതും. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, പൊരുതും. ദൈവം യുദ്ധം ചെയ്യും, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. എന്നിട്ട് പറയുകയാണ്, അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അപ്പൊ യഹോവയിൽ ആശ്രയിക്കണം. ഒരു വ്യക്തി നിനക്ക് വിരോധമായി വരുമ്പോൾ നീ പേടിച്ചരണ്ട് ഓടിപ്പോകാനല്ല ചെയ്യേണ്ടത്. ഇസബേല് ഏലിയാവിനെതിരെ വെല്ലുവിളിച്ചപ്പോൾ ഏലിയാവ് പേടിച്ചരണ്ട് ചൂരച്ചിന്റെ ചുവട്ടിൽ പോയി കിടന്നു, മരിക്കുവാൻ വേണ്ടി കൊതിച്ചുകൊണ്ട് ദൈവത്തോട് പറഞ്ഞു, ഞാൻ മരിക്കട്ടെ എന്ന്. അങ്ങനെയല്ല, ഒരു ദൈവപൈതൽ എന്ത് ചെയ്യണം? യഹോവയിൽ ആശ്രയിക്കണം. നീ അവരോട് പൊരുതരുത്, അവരോട് പോരാടരുത്, ഭ്രമിക്കുകയും അരുത്, പേടിക്കുകയും അരുത്. ദൈവസന്നിധിയിൽ നീ പ്രാർത്ഥിക്കണം, യഹോവയുടെ മുഖത്തേക്ക് നോക്കണം. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലോ നിങ്ങളുടെ ജോലിക്കാരുടെ ഇടയിലോ നിങ്ങളാക്കി വെച്ച ഏതെങ്കിലും മേഖലകളിൽ ആരെങ്കിലും നിങ്ങളോട് പൊരുതുന്നെങ്കിൽ, ആരെങ്കിലും നിങ്ങളുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങളെ തകർക്കുമെന്ന് വെല്ലുവിളിക്കുന്നെങ്കിൽ നിങ്ങൾ തിരിച്ച് പ്രതികരിക്കരുത്. യഹോവയിൽ നീ ആശ്രയിച്ചാൽ മതി. സങ്കീർത്തനത്തിൽ നാം കുറിവാക്യത്തിൽ വായിച്ചതുപോലെ ഭയപ്പെടുമ്പോൾ യഹോവയിൽ നീ ആശ്രയിക്കണം. അങ്ങനെ യഹോവയിൽ ആശ്രയിച്ചാലുള്ള ഗുണം ദൈവത്തിൽ നിന്ന് എന്താണ് കിട്ടുന്നത്? അവൻ നിന്റെ കൈക്ക് പിടിക്കും, കൈവിടുകയില്ല. ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല. വിശ്വസിക്കുക എത്ര പേരുണ്ട് ഇന്ന് പകൽ ആമേൻ പറഞ്ഞാട്ടെ. മറ്റൊരു വാക്യം കാണുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാമത്തെ വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. വേദനയുള്ള സമയത്ത് നീ ദൈവത്തോട് ആശ്രയിച്ചാൽ, ദൈവത്തോട് ചേർന്ന് നിന്നാൽ, ദൈവത്തിൻ്റെ വഴി വിട്ടുപോകാതെ പറ്റിച്ചേർന്ന് നിന്നാൽ, യേശു കർത്താവ് പറയുകയാണ്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കും. നിങ്ങളുടെ വേദനകളും പ്രയാസങ്ങളും നിങ്ങളുടെ ചില പ്രതിസന്ധികളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ, യേശുവിൽ നിങ്ങളുടെ ജീവിതം സമർപ്പിച്ചാൽ, യേശു പിതാവിനോട് എന്ത് ചെയ്യും? അപേക്ഷിക്കും. എന്താണ് അപേക്ഷിക്കുന്നത്? പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ എന്നേക്കും നിങ്ങൾ ഇരിക്കേണ്ടതിന്, ലഭിക്കേണ്ടതിന് വേണ്ടി. പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നമ്മുടെ മേൽ വരുമ്പോൾ അവൻ നമ്മളെ സകല സത്യത്തിൽ നിന്ന് വഴി നടത്തും. പ്രതികൂലങ്ങളിൽ ദൈവം നമ്മളെ വഴിമാറ്റും. പോരാട്ടങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ദൈവം നമ്മളെ വിടുവിക്കും. പരിശുദ്ധാത്മാവ് ഒരുവനിൽ വസിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തെ ഒരു ശക്തിക്കും ഒരു അന്യാരാധനയ്ക്കും ഒരു ആഭിചാര ശക്തിക്കും പോരാടാൻ പറ്റില്ല.
കാരണം അവനിൽ വ്യാപരിക്കുന്ന ശക്തി അത്യന്ത ശക്തിയാണ്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ മൺകൂടാരത്തിൽ എന്ത് ചെയ്യുന്നു? പകർന്നിരിക്കുന്നു. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, നിങ്ങളുടെ മൺകൂടാരമായ നിങ്ങളുടെ ഈ ശരീരത്തിൽ ഈ ആത്മാഭിഷേകമെന്ന പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ എന്നേക്കും നിങ്ങളിൽ ഇരുന്നാൽ, എന്നേക്കും നിങ്ങളിൽ നിറഞ്ഞാൽ, നിങ്ങൾ വേദന വരുമ്പോൾ, ഭയം വരുമ്പോൾ നിങ്ങൾ ആശ്രയിക്കുന്ന ദൈവം നിങ്ങളെ പരിശുദ്ധാത്മാവിൽ മറയ്ക്കുകയാണ്. ഒരു കോഴി തൻ്റെ കുഞ്ഞിനെ മറയ്ക്കുന്നത് പോലെ കഴുകൻ വട്ടമിട്ട് പറന്ന് നീണ്ട ചുണ്ടുകളും നീണ്ട നഖങ്ങളുമായി ഭൂമിയിലേക്ക് നോക്കി വട്ടമിട്ട് പറക്കുന്ന അന്തരീക്ഷത്തിൽ പറക്കുന്നത് പോലെ ഈ കോഴിയെയും കുഞ്ഞുങ്ങളെയും കണ്ട് ചുറ്റി വട്ടമിട്ട് പറന്ന് ഈ കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ട് പോകുവാൻ ഈ കഴുകൻ ഭൂമിയിലേക്ക് തൻ്റെ ചിറക് അവ വിടർത്തി താണു വരുമ്പോൾ ആ കോഴിയുടെ ത ആ കോഴി കുഞ്ഞുങ്ങളെ കോഴി കൊത്തി വിളിച്ച് ചിറകങ്ങോട്ട് ഉയർത്തി കുഞ്ഞുങ്ങളെ അകത്തേക്ക് കയറ്റി പൊതിഞ്ഞു വെക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് നിങ്ങളെ പൊതിഞ്ഞു വയ്ക്കും. ആ കാര്യസ്ഥൻ നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ ആ കാര്യസ്ഥൻ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കും. അവിടെ എഴുതിയിരിക്കുന്ന കാര്യസ്ഥൻ എന്ന ഒരു വീട്ടിൽ, ചില വീടുകളിൽ കാര്യസ്ഥന്മാരുണ്ട്. എന്തിനാ ആ വീട്ടിൽ കാര്യസ്ഥനെ ആക്കുന്നത്? ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് ചെയ്യാൻ. വലിയ വലിയ കാശുകാരുടെ വീട്ടിലൊക്കെ കാര്യസ്ഥന്മാരുണ്ട്. എന്താണ് കാര്യം? ആ അവർക്കുള്ള പറമ്പിലെ കാര്യങ്ങൾ നോക്കണം, കൃഷി കാര്യങ്ങൾ നോക്കണം, അവരുടെ ബാങ്കിൻ്റെ കാര്യം നോക്കണം, അവരുടെ വീട്ടിലെ പല കാര്യങ്ങൾ നോക്കണം. എല്ലാത്തിനും മേൽനോട്ടം നയിക്കാൻ വേണ്ടി ഒരു കാര്യസ്ഥനെ ആക്കി വെക്കുന്ന പോലെ ആ കാര്യസ്ഥൻ യജമാനൻ്റെ സകല സമ്പത്തിനെ സൂക്ഷിച്ചു വെക്കുന്നത് പോലെ ദൈവത്തിൻ്റെ മക്കളെ, യജമാനായിരിക്കും ദൈവത്തിൻ്റെ മക്കളായ നമ്മളെ പ്രതിസന്ധിക്കകത്തൊന്ന് സൂക്ഷിച്ച് നമ്മൾ ഭയപ്പെടുമ്പോൾ, നമുക്കെതിരെ പോരാട്ടം വരുമ്പോൾ, ബന്ധനം വരുമ്പോൾ അതിനകത്തൊന്നും നമ്മളെ അകപ്പെടുത്താതെ, അതിനകത്ത് നമ്മൾ തകർന്നു പോകാതെ നമ്മളെ സൂക്ഷിച്ചു വെക്കേണ്ടതിന്, നമ്മെ സംരക്ഷിക്കേണ്ടതിന് കാര്യസ്ഥൻ എന്ന പരിശുദ്ധാത്മാവിനെ നമ്മളിലേക്ക് തരും. അപ്പോൾ നോക്കുക, രണ്ട് കാര്യങ്ങൾ നമ്മളിവിടെ ചിന്തിച്ചു. യഹോവയിൽ നാം ഭയപ്പെടുന്ന നാളിൽ ആശ്രയിച്ചാൽ, ദൈവത്തിൽ നമ്മൾ ആശ്രയം വെച്ചാൽ ഉള്ള ഗുണം ഒന്ന്, അവൻ നമ്മളെ കൈവിടില്ല, ഉപേക്ഷിക്കില്ല. രണ്ട്, കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ പകർന്നിട്ട് നമുക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കുക തന്നെ ചെയ്യും യഹോവയിൽ നാം ആശ്രയിച്ചാൽ.
മറ്റൊരു വാക്യം കൂടെ ഞാൻ നിങ്ങൾക്ക് നൽകാം. യഹോവയിൽ ആശ്രയിച്ചാലുള്ള മറ്റൊരു ഗുണം, നിങ്ങൾ ഭയപ്പെടുന്ന നാളിൽ അവനിൽ ആശ്രയിക്കണം. നിങ്ങൾ ഭയപ്പെടുന്ന നാളിൽ യഹോവയിൽ ആശ്രയിച്ചാലുള്ള മൂന്നാമത്തെ ഗുണം എന്താ ചോദിച്ചാൽ ഫിലിപ്പിയ ലേഖനമാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ നാലാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിലാണ് കിടക്കുന്നത്. ആ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഒക്കെയും ദൈവ മഹത്വത്തോടെ തൻ്റെ ധനത്തിന് ഒത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. യഹോവയിൽ ആശ്രയിച്ചാലുള്ള ഗുണം നോക്കിക്കേ, ബുദ്ധിമുട്ടുകൾ ദൈവം തീർത്തു തരും. ബുദ്ധിമുട്ടുകൾ ദൈവം മാറ്റും. ജീവിതത്തിൽ ബുദ്ധിമുട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇന്ന് പകൽ? എല്ലാവരുടെയും മുമ്പിൽ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. ഒത്തിരി ബുദ്ധിമുട്ടും പ്രയാസവും വേദനയും സഹിക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾ കർത്താവിൻ്റെ അടുക്കൽ വരുന്നത്? ഒത്തിരി കഷ്ടതയും കണ്ണുനീരും പ്രാർത്ഥനാ വിഷയങ്ങളും ഉള്ളതുകൊണ്ടല്ലേ ഈ രാവിലെ ആറു മണിയായ സമയം ഈ മൊബൈലിനകത്തോ ടാബിനകത്തോ ടി വിക്കകത്തോ ഈ GRACE ടി വിയുടെ ചാനൽ ഓപ്പണാക്കി ഈ സന്ദേശം കേൾക്കുന്നത്? എന്നാൽ ഇന്നു പകൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാവിൽ പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടുന്ന വിഷയത്തിൻ്റെ മുമ്പിൽ യഹോവയിൽ ആശ്രയിച്ചാൽ മൂന്നാമത്തെ അനുഗ്രഹമെന്ന് പറയുന്നത് നിൻ്റെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം, ക്രിസ്തുവിൻ്റെ ധനത്തിനൊത്തവണ്ണം, ദൈവത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം. ദൈവത്തിൻ്റെ ധനം എത്രയുമുണ്ട്? ഒരേക്കർ സ്ഥലവും അമ്പതിനായിരം രൂപയുമാണോ ദൈവത്തിൻ്റെ ധനമെന്ന് പറയുന്നത്? അല്ലെങ്കിൽ അഞ്ചേക്കർ സ്ഥലവും ഒന്നര കോടി രൂപയുമാണോ ദൈവത്തിൻ്റെ ധനമെന്ന് പറയുന്നത്? അല്ല, ഈ മുഴുലോകം മുഴുവനും ദൈവത്തിൻ്റെ ധനമാണ്. ഈ മുഴുലോകത്തെക്കാൾ വലുത് ദൈവത്തിൻ്റെ ധനമാണ്. അങ്ങനെങ്കിൽ ദൈവത്തിൽ നീ ആശ്രയിച്ചാൽ മതി. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ മനുഷ്യരിലല്ല നിങ്ങൾ ആശ്രയിക്കേണ്ടത്. നമ്മളെല്ലാവരും ബുദ്ധിമുട്ട് വരുമ്പോൾ പലരും നമ്മൾ ആശ്രയിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അവരുടെ മുഖമെല്ലാം കാണും. പിന്നെ നമ്മൾ വിഷമിക്കും, ദൈവമേ ചോദിച്ചു പോയല്ലോ. വേദന കൊണ്ടും ഞെരുക്കം കൊണ്ടും ഇല്ലായ്മ കൊണ്ടും ഒക്കെയാണ് സാഹചര്യം കൊണ്ട് അവളോട് അല്ലെങ്കിൽ അവനോട് ഇച്ചിരി പൈസയൊക്കെ ചോദിച്ചത്, അല്ലെങ്കിൽ കൊച്ചുങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചോദിച്ചത്. പക്ഷേ ഇപ്പോൾ അവർ ഞങ്ങളെ മിണ്ടുന്നില്ല, മുഖം തിരിച്ചു പോകുന്നു, ഇപ്പോൾ ഫോണിൽ സംസാരിക്കുന്നില്ല, ഇപ്പം മെസ്സേജ് അയക്കുന്നില്ല. ഒരപകർഷാബോധവും ഒരു ഒരു വേദനയും ജീവിതത്തിൽ അനുഭവിക്കുന്നത് ചിലപ്പോൾ നമുക്ക് അനുഭവിക്കാറില്ലേ? എന്നാൽ ഇന്ന് പകൽ സ്വർഗം പറയുകയാ, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ ദൈവത്തിൽ നിങ്ങൾ ആശ്രയിച്ചാൽ, നിങ്ങളുടെ കൊച്ചുങ്ങൾക്ക് പഠിക്കുവാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ, മക്കളെ കല്യാണം കഴിപ്പിച്ച് അയക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ, നിങ്ങളുടെ വീട്ടിലെ അരിപ്പാത്രത്തിൽ അരി തീരുമ്പോൾ, എണ്ണപ്പാത്രത്തിലെ എണ്ണ തീരുമ്പോൾ, പഞ്ചസാര പാത്രത്തിലെ പഞ്ചസാര തീരുമ്പോൾ ദൈവത്തിൽ നിങ്ങൾ ആശ്രയിച്ചാൽ, ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഒക്കെയും തൻ്റെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരും, തീർത്തു തരും. എങ്ങനെ? യഹോവയിൽ നീ ആശ്രയിച്ചാൽ. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോട് ഇന്നത്തെ പ്രവചനമാണ് ഞാൻ പറയുന്നത്. യഹോവയിൽ നീ ആശ്രയിച്ചാൽ, നിങ്ങൾ ഭയപ്പെടുന്ന നാളിൽ അവനിൽ നിങ്ങൾ ആശ്രയിക്കാൻ തയ്യാറായാൽ, ഇന്നത്തെ പ്രവചന ശബ്ദം ഞാൻ വിളിച്ചു പറയുകയാണ്, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ദൈവം നീക്കിത്തരും. എന്നെ കേൾക്കുന്ന എൻ്റെ മാതാവേ, പിതാവേ, സഹോദര സഹോദരി, ചില ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്നെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ സ്വർഗത്തിലെ ധനത്തിനൊത്തവണ്ണം, അവിടെ ഭയങ്കര ധനമുണ്ട് കേട്ടോ, അളക്കാൻ കഴിയാത്ത ധനം, ആ ധനത്തിനൊത്തവണ്ണം ദൈവം നിങ്ങളെ സ്റ്റേജ് മാറ്റും, നിങ്ങളുടെ അവസ്ഥ മാറ്റും. വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുക. അപ്പോൾ യഹോവയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആശ്രയിക്കണം. എപ്പോൾ? ഭയപ്പെടുമ്പോൾ, അർത്ഥം കഷ്ടത വരുമ്പോൾ, വേദന വരുമ്പോൾ, നിരാശ വരുമ്പോൾ, കണ്ണുനീര് വരുമ്പോൾ, ചോദ്യചിഹ്നങ്ങൾ വരുമ്പോൾ, തകർച്ച ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ നിങ്ങൾ ആരിൽ ആശ്രയിക്കണം? യഹോവയിൽ ആശ്രയിക്കണം. മനുഷ്യരിൽ ആശ്രയിച്ചാൽ അവർ നിങ്ങളെ ഇട്ടിട്ട് പോകും. മനുഷ്യരിൽ ആശ്രയിച്ചാൽ അവർ നിങ്ങളോട് പിണങ്ങും. എന്നാൽ നിങ്ങൾ യഹോവയിൽ ആശ്രയിച്ചാൽ അവൻ നിങ്ങളോട് ചേർത്ത് വയ്ക്കും. അതുമാത്രമല്ല, ഇവിടെ നമ്മൾ വായിച്ചു, അവൻ കൈവിടുകയില്ല. മറ്റൊന്ന് നമ്മൾ വായിച്ചു, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ തന്ന് നമ്മളെ സംരക്ഷിക്കും. യഹോവയിൽ ആശ്രയിച്ചാൽ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെയും സ്വർഗത്തിലെ ധനത്തിനൊത്തവണ്ണം ദൈവം തീർത്തു തരും. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങൾ യഹോവയിൽ ആശ്രയിക്കണം. അങ്ങനാണെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം നിങ്ങൾ കൈമാറുമ്പോൾ എത്ര പേര് ഉറപ്പോടെ തീരുമാനിക്കും, ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കും, അവൻ എന്നെ കൈവിടില്ല. എൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്. എൻ്റെ ഞെരുക്കം അറിയുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്. എൻ്റെ നാളകളെയും നാളത്തെ ആവശ്യങ്ങളെയും അറിയുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. ആ ദൈവം തൻ്റെ ആത്മാവിനെ എൻ്റെ മേൽ അയച്ച് എന്നെ സംരക്ഷിക്കും, എന്നെ കൈവിടില്ല. എൻ്റെ കർത്താവ് എൻ്റെ ഞെരുക്കം മാറ്റും. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കും. വിശ്വസിക്കുന്നവർ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒരു നിമിഷം കണ്ണടയ്ക്കാം. പിതാവേ, പ്രഭാത സന്ദേശത്തിൽ ദൈവം ഞങ്ങൾക്ക് നൽകിയ നല്ല ഒരു ചിന്തയ്ക്കായി സ്തോത്രം. ഞങ്ങൾക്ക് ഭയം വരുമ്പോൾ, ചില വിഷയങ്ങളിൽ ഞങ്ങൾ ഭയക്കുമ്പോൾ, ചില വിഷയങ്ങളിൽ ഞങ്ങൾ ഭാരപ്പെടുമ്പോൾ, എങ്ങനെയെന്ന് ഞങ്ങൾ ഞങ്ങളോട് തന്നെ ചോദിക്കുമ്പോൾ, ഞങ്ങൾക്ക് ഒരു പിടിയും കിട്ടാതെ ഞങ്ങൾ വട്ടം കറങ്ങുമ്പോൾ, ഞങ്ങളുടെ മുമ്പിൽ എല്ലാ വാതിലുകളും അടയുമ്പോൾ, എല്ലാ കരങ്ങളും അസ്തമിക്കുമ്പോൾ അങ്ങിൽ ഞങ്ങൾ ആശ്രയിക്കും. അങ്ങിൽ ഞങ്ങൾ ആശ്രയിച്ചാലുള്ള നാല് ഗുണങ്ങൾ ദൈവം ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. കർത്താവെ, ഈ അങ്ങിൽ ആശ്രയിച്ചാലുള്ള അനുഗ്രഹങ്ങൾ ഈ മക്കളുടെ മേൽ കർത്താവ് നൽകണമേ. ഇന്ന് രാവിലെ മൂന്ന് വചനത്തിൽ കൂടെ ശക്തമായി വ്യക്തമായി അങ്ങിൽ ആശ്രയിച്ചാലുള്ള ഗുണത്തെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞു തന്നെങ്കിൽ ഇന്ന് രാവിലെ നിന്റെ ജനത്തിന് ഈ വചനം അനുഗ്രഹമാകട്ടെ. കൈവിടല്ലേ അപ്പാ, കാര്യസ്ഥനെ അയച്ച് സംരക്ഷിക്കണമേ അപ്പാ. ബുദ്ധിമുട്ടുകളൊക്കെയും ധനത്തിനൊത്തവണ്ണം, സ്വർഗത്തിലെ ധനത്തിനൊത്തവണ്ണം തീർത്തു കൊടുക്കണേ അപ്പാ. ഇന്ന് രാവിലെ ആരെങ്കിലും കർത്താവെ ഞെരുക്കത്തിൽ നിലവിളിക്കുന്നെങ്കിൽ, യഹോവയിൽ ആശ്രയിക്കുന്നെങ്കിൽ, ഒരപ്പൻ തൻ്റെ കൈ കുഞ്ഞിനെ കൈക്ക് പിടിക്കുന്ന പോലെ സ്വർഗം ഇവരുടെ കൈക്ക് പിടിച്ച് നടത്തണമേ. ഒരിക്കലും ക്ഷീണിച്ചു പോകാൻ, തകർന്നു പോകാൻ എൻ്റെ അപ്പച്ചൻ അനുവദിക്കല്ലേ എന്ന് ഞാൻ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ കടം മാറട്ടെ, രോഗം മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരങ്ങിൽ ആശ്രയിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ട് ഇവരെ കവർ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾ വിഷമിക്കേണ്ട, ആശ്രയിക്കാൻ ഒരാളുണ്ട്, അത് നമ്മുടെ കർത്താവാണ്. കർത്താവിൽ ആശ്രയിക്കുക, നിങ്ങളുടെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തും. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക.
ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.